നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലെ വിവാദങ്ങൾ കുറച്ച് ദിവസമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ തൈക്കണ്ടി അഥവാ വീണ വിജയനെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല ഈ മാസപ്പടി കേസും അതേപോലെ തന്നെ കരിമണൽ കർത്തായുമായിട്ടുള്ള ഇടപാടും മറ്റുമൊക്കെ. അത് കുറേ ദിവസമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ എങ്ങനെയാണ് ഇത് ഇത്ര പെട്ടെന്ന് എസ് എഫ് I O ഒക്കെ ഇടപെട്ട ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആ കേസായി മാറിയത് എന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ചികഞ്ഞു നോക്കിയത്. അങ്ങനെ നോക്കിയപ്പോഴാണ് അതിൻ്റെ പിന്നിൽ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജാണ് എന്ന് മനസ്സിലായത്. ഷോൺ ജോർജിന് ലഭിച്ച ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കോടതി വഴി നീങ്ങുകയും അങ്ങനെ എസ് എഫ് I ഒക്കെ ഈ കേസിൽ ഉൾപ്പെടുകയും ഒടുവിൽ വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുന്ന ആ അവസ്ഥയിലെത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം വീണയെപ്പറ്റി വലിയ വിവരമില്ലായിരുന്നു. പിന്നീട് വീണ തന്നെ നേരെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരായി, രഹസ്യമായി ഹാജരായി എന്ന വാർത്തയൊക്കെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കമ്മികളും മറ്റുമൊക്കെ ഈ ഷോൺ ജോർജിന് നേരെ തിരിയുന്നു. ഷോൺ ജോർജിന് നേരെ ഇതിനകം തന്നെ ഒരു കേസായിരിക്കുന്നു. പക്ഷേ മാധ്യമങ്ങളും മറ്റ് പാർട്ടിക്കാരും സോഷ്യൽ മീഡിയയൊക്കെ ഷോൺ ജോർജിനെ മാത്രമല്ല കണ്ടത്, ഷോൺ ജോർജിൻ്റെ ഒപ്പം മറ്റൊരു ചെറുപ്പക്കാരനെ കൂടി കണ്ടു. ആ ചെറുപ്പക്കാരനെ കേരള രാഷ്ട്രീയത്തിലെയും കേരള മലയാളിയായിട്ടുള്ള എല്ലാവർക്കും അറിയാം. അതൊരു ഉന്നത സി പി എം നേതാവായിരുന്ന, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിയാണ്. ഈ ബിനീഷ് കോടിയേരി കുറേ നാളായിട്ട്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ടുനിന്ന ജയിൽവാസത്തിന് ശേഷം അധികം താമസിയാതെ തന്നെ അദ്ദേഹം ഒരാളോട് ചേരുകയുണ്ടായി. അത് മറ്റാരുമല്ല, ഷോൺ ജോർജാണ്. പിന്നീട് ഷോൺ ജോർജുമായിട്ട് ചേർന്നാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഷോൺ ജോർജ് ഒരു അഡ്വക്കേറ്റാണ്. തുടർന്ന് ഷോൺ ജോർജ് വരുന്ന മാധ്യമ മാധ്യമപ്രവർത്തകരെയൊക്കെ കാണാൻ വരുന്ന ഓരോ അവസരത്തിലും ഷോൺ ജോർജിൻ്റെ കൂടെ ഈ ബിനീഷ് കോടിയേരിയെ കൂടെ കാണുന്നുണ്ട്. അവിടെയാണ് ആളുകൾ ആളുകളുടെ ശ്രദ്ധ ബിനീഷ് കോടിയേരിയിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന വീണ തൈക്കണ്ടി അഥവാ വീണ വിജയൻ എങ്ങനെയാണ് പെട്ടെന്ന് ഊരാ കുടുക്കിലേക്ക് ചെന്ന് ചാടിയത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ ബിനീഷ് കോടിയേരിയാണോ ഷോൺ ജോർജിന് ചോർത്തിക്കൊടുത്തത് എന്ന സംശയത്തിലേക്ക് വരുന്നത്. അപ്പോൾ അപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കും, കോടിയേരിയുടെ മകന് എന്തിനാണ് പിണറായി വിജയൻ്റെ മകളോട് വൈരാഗ്യം തോന്നേണ്ട കാര്യം, പക തോന്നേണ്ട കാര്യം? ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കും. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചു കഴിഞ്ഞു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനു മുമ്പേ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെ രണ്ടാമത്തെ മകനായ ബിനീഷ് കോടിയേരി ഒരു വർഷത്തോളം ജയിലിൽ കിടന്നതാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ വേറെ ചില കേസുകളാണ്. പക്ഷേ ആ കേസുകളിൽ പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ കൂട്ടത്തിലുള്ളവരുടെയോ വലിയ സഹായമൊന്നും ബിനീഷ് കോടിയേരിക്കോ കോടിയേരിക്കോ കിട്ടിയില്ല എന്നൊരു പരാതി അവർക്കിതിനകം തന്നെ ഉണ്ട്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖ്യമന്ത്രിയേക്കാൾ വലിയ സ്ഥാനമാണ് സംസ്ഥാന സെക്രട്ടറി. ആ സംസ്ഥാന സെക്രട്ടറിയുടെ മകന് പോലും ജയിലിൽ കിടക്കേണ്ടി വന്നത് ശരിക്കും അവർക്കൊരു വീഴ്ച തന്നെയായിരുന്നു. എന്നിട്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ട് ഇതിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ജയിലിലിടാതെ പുറത്താക്കാൻ വേണ്ടി ഒന്നും ചെയ്തില്ല എന്നൊരു തോന്നൽ അന്ന് തന്നെ ആ കുടുംബത്തിലുള്ളവർക്കുണ്ട്. അതിനെല്ലാം ശേഷം കോടിയേരി ബാലകൃഷ്ണൻ രോഗബാധിതനായിരുന്നു. അദ്ദേഹം മരണപ്പെടുന്നു. അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ നമുക്കേവർക്കും അറിയാവുന്ന പോലെ തന്നെ സി പി എമ്മിലെ തലമുതിർന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ തലപ്പൊക്കമുള്ള നേതാക്കൾ ആരെങ്കിലും മരണപ്പെട്ടാൽ അവർ സാധാരണ ചെയ്യുക തലസ്ഥാനം മുതൽ കണ്ണൂരുകാരനായിട്ടുള്ള കോടിയേരി ഈ പയ്യാമ്പലം വരെ അവരൊരു വിലാപയാത്രയൊക്കെ സംഘടിപ്പിക്കും, ലക്ഷക്കണക്കിന് ആൾക്കാരെ പങ്കുകൊള്ളിക്കും. ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ കോടിയേരിയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരു ദിവസം പോലും തിരുവനന്തപുരത്ത് അത് പൊതു പൊതുദർശനത്തിന് വെക്കുകയുണ്ടായില്ല. കോടിയേരി വളരെ കാലത്തോളം എ കെ ജി സെൻറ്ററിലായിരുന്നു. അദ്ദേഹം സെക്രട്ടറി ആയതിനാൽ തീർച്ചയായിട്ടും അവിടെ കാണണമല്ലോ. അങ്ങനെ ഒരുപാട് വർഷക്കാലം, പതിറ്റാണ്ടുകളോളം അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഒരു ജില്ലയിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം വെക്കുകയുണ്ടായില്ല. നേരെ കണ്ണൂർക്കാണ് കൊണ്ടുപോയത്. അതിനുശേഷമോ പിണറായിയെ വളരെയേറെ ദുഃഖിതനായി നമ്മൾ കണ്ടു. അന്ന് മൃതദേഹത്തിൻ്റെ അടുത്ത് പിണറായി കരഞ്ഞിരിക്കുന്ന കാഴ്ച കണ്ടു. അന്ന് മാധ്യമപ്രവർത്തകർ മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു, പിണറായിക്ക് ഒരുപക്ഷെ ഇതിൽ നിന്ന്, ഈ ഷോക്കിൽ നിന്ന്, ഈ വിഷമത്തിൽ നിന്ന് കരകയറി വരാൻ ഒരുപക്ഷെ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ എടുത്തേക്ക് വന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ കേൾക്കുന്ന വാർത്ത പിണറായി വിജയൻ വിദേശത്തേക്ക് ഭാര്യ സമേതം പോയി എന്ന വാർത്തയാണ്. ഉറ്റ സുഹൃത്തും ഉറ്റ സഖാവും തൻ്റെ പാർട്ടിയിൽ തന്നോട് തോളൊപ്പം നിന്ന ആളും മരണപ്പെട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പേ വിദേശയാത്ര നടത്തുകയാണ് ഉണ്ടായത്. ആ വിദേശയാത്ര മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണോ തിരുവനന്തപുരത്തെ പൊതുദർശനം പോലും വെട്ടിക്കുറച്ചത് എന്ന വിവാദം, സംശയം അന്നു മുതൽ ഉടലെടുത്തു. എന്തായാലും അന്നൊരു പരസ്യ പ്രതികരണത്തിനൊന്നും കോടിയേരിയുടെ കുടുംബം തയ്യാറായില്ല. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം കോടിയേരിയുടെ പത്നി വിനോദിനി തന്നെ ഒരു മാധ്യമത്തോട് സംസാരിച്ചപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ മൃതശരീരം പൊതുദർശനത്തിന് വെക്കാനും വിലാപയാത്രയ്ക്കുമല്ല. പക്ഷേ രാഷ്ട്രീയ കാരണത്താൽ അത് മാറ്റപ്പെട്ടു എന്നൊരു പരാമർശം അവരുടെ വായിൽ നിന്ന് വരുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം രാഷ്ട്രീയ കേരളം പിന്നെയും ചർച്ചയാവുന്ന മറ്റൊരു സംഭവം നടന്നു. അവരുടെ സഹോദരൻ തിരുവനന്തപുരത്തെ ഒരു ക്ലബിൽ നിന്നും പണം വെച്ച് ചീട്ട് കളിച്ചു എന്ന കാരണത്താൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ആര്? കോടിയേരി ബാലകൃഷ്ണൻ്റെ ഭാര്യയുടെ സഹോദരൻ. പിന്നീട് ആ കേസ് എന്തായി എന്നറിയില്ല, ഒത്തുതീർന്ന് കാണാം. പക്ഷേ അത് വിനോദിനിയുടെ നാവടപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, തിരുവനന്തപുരത്ത് അങ്ങനെ പല ക്ലബ്ബുകളുണ്ടെന്നും അവിടെ എത്രയോ കൊല്ലമായിട്ട് പണം വെച്ച് ചീട്ടുകളി നടക്കാറുണ്ടെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പണവും പിടിപ്പും രാഷ്ട്രീയ സ്വാധീനമൊക്കെയുള്ള ആളുകൾ തന്നെയാണ് അവിടെ പോകുന്നതും ഈ ചീട്ട് കളിക്കുന്നതും മദ്യപിക്കുന്നതും എല്ലാം. പക്ഷേ ഇന്നോളം ഇതിനു മുമ്പ് ഒരു പോലീസും അവിടെ കയറുകയും അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായില്ല. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഭാര്യയുടെ സഹോദരനായിട്ട് പോലും ഇയാളെ അറസ്റ്റ് ചെയ്തെങ്കിൽ അത് ആർക്കുള്ള താക്കീതായിരുന്നു എന്ന് അന്ന് ആ കുടുംബത്തിനും മറ്റുമൊക്കെ മനസ്സിലായി. ഇതെല്ലാം ബിനീഷ് കോടിയേരിയുടെ ഉള്ളിലും കാണാം. അപ്പോൾ പറ്റിയ ഒരു അവസരം വന്നപ്പോൾ പിണറായി വിജയനിട്ടും പിണറായി വിജയനിട്ടുള്ള പണി മകൾ വഴി കൊടുത്തതല്ല കൊടുത്തതാണ് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയും ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഷോൺ ജോർജിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുന്നത് മുഴുവൻ ബിനീഷ് ബിനീഷ് കോടിയേരിയാണോ എന്നാണ്. യഥാർത്ഥത്തിൽ ബിനീഷ് കോടിയേരി പക വീട്ടുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയ അടക്കം മറ്റു പലരും പറയുന്നത്. നമ്മൾ ചിന്തിച്ചാൽ അത് ശരിയാണ് എന്ന് തോന്നുകയും ചെയ്യും. ഇനി യാഥാർത്ഥ്യമൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പക, ഒരു പാർട്ടിയിൽ തന്നെയുള്ള രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പകയുടെ ബാക്കി പത്രമാണോ നമ്മൾ ഈ കാണുന്നതെന്ന് സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. Web desk Karma News.